കാലാവസ്ഥാ മാറ്റവും ആഗോള താപനവും ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഈ കാലഘട്ടത്തിൽ ഇറാൻ നിലവിൽ അഭിമുഖീകരിക്കുന്നത് കഴിഞ്ഞ 50 വർഷത്തിനിടയിലെ ഏറ്റവും രൂക്ഷമായ വളർച്ചാ പ്രതിസന്ധിയാണ്. ദീർഘകാല ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം 89% മഴക്കുറവ് രേഖപ്പെടുത്തിയ ഈ വർഷത്തെ ശരത്കാലം രാജ്യത്തെ ജലലഭ്യതയെ ഗുരുതരമായി ബാധിച്ചു. ഈ സാഹചര്യത്തിലാണ് ജലക്ഷാമം പരിഹരിക്കാൻ ഒരു പരമ്പരാഗതമല്ലാത്തതും നൂതനവുമായ മാർഗം ക്ലൗഡ് സീഡിംഗ്, അതായത് മേഘവിത്ത് വിതയ്ക്കൽ, ഇറാൻ സർക്കാർ തന്ത്രപരമായി സ്വീകരിച്ചിരിക്കുന്നത്. ഈ അടിയന്തര നടപടി ഉർമിയ തടാകം പോലുള്ള നിർണായക ജലസ്രോതസ്സുകളെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ്. ഇറാൻ അഭിമുഖീകരിക്കുന്ന ജലക്ഷാമം കേവലം കാർഷിക രംഗത്തെ പ്രശ്നം മാത്രമല്ല, അത് രാജ്യത്തിന്റെ പാരിസ്ഥിതികവും സാമൂഹികവുമായ സന്തുലിത അവസ്ഥയെ തകർക്കുന്ന ഒരു പ്രതിഭാസമാണ്. ഇറാനിലെ ഏറ്റവും വലിയ ഉപ്പ് തടാകമാണ് ഉർമിയ തടാകം. ഒരു കാലത്ത് മേഖലയിലെ പ്രധാന ടൂറിസം കേന്ദ്രവും അതുല്യവുമായ ആവാസ വ്യവസ്ഥയുടെ കേന്ദ്രവുമായിരുന്ന ഈ തടാകം വർഷങ്ങളായി തുടരുന്ന വരൾച്ചയും മനുഷ്യന്റെ ഇടപെടലുകളും കാരണം ഇന്ന് ഭൂരിഭാഗം വറ്റി വരണ്ട ഉപ്പിന്റെ വലിയ പാളിയായി മാറിയിരിക്കുന്നു. ഇത് തടാകത്തെ ആശ്രയിച്ച് കഴിയുന്ന ജീവജാലങ്ങൾക്കും ചുറ്റുമുള്ള കാർഷിക മേഖലയ്ക്കും പ്രദേശത്തെ ജനങ്ങൾക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഈ പാരിസ്ഥിതിക ദുരന്തം തടയുന്നതിനും ജലനിരപ്പ് പുനഃസ്ഥാപിക്കുന്നതിനും ക്ലൗഡ് സീഡിംഗ് നിർണായക പങ്ക് വഹിക്കുമെന്നാണ് ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്. ഇറാന്റെ കാലാവസ്ഥാ സംഘടനയുടെ റിപ്പോർട്ടുകൾ പ്രകാരം രാജ്യം നേരിടുന്ന മഴക്കുറവ് ദീർഘകാല ശരാശരിയേക്കാൾ വളരെ കൂടുതലാണ്. കഴിഞ്ഞ 50 വർഷത്തിനിടയിലെ ഏറ്റവും വരണ്ട ശരത്കാലം എന്ന വിശേഷണം തന്നെ പ്രതിസന്ധിയുടെ തീവ്രത വ്യക്തമാക്കുന്നു. ജലസേചനത്തിനായുള്ള അണക്കെട്ടുകളിലെ ജലനിരപ്പ് കുറയുകയും കിണറുകൾ വറ്റുകയും ചെയ്യുന്നത് കിഴക്ക് പടിഞ്ഞാറ് അസർബൈജാൻ പ്രദേശങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ജലക്ഷാമം പരിഹരിക്കാനുള്ള ഒരു ന്യൂനത സമീപനമായി ക്ലൗഡ് സീഡിങ്ങിനെ ഇറാൻ സർക്കാർ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ സാങ്കേതിക വിദ്യയുടെ ശാസ്ത്രീയ സാധ്യതകളെ മുൻനിർത്തിയാണ്. ക്ലൗഡ് സീഡിംഗ് എന്നത് മനുഷ്യനിർമ്മിത ഇടപെടലുകളിലൂടെ മേഘങ്ങളിൽ മഴ പെയ്യിക്കുന്ന പ്രക്രിയയാണ്. ഇത് പ്രധാനമായും രണ്ട് രീതിയിലാണ് നടപ്പിലാക്കുന്നത്. മേഘങ്ങളിലേക്ക് നേരിട്ട് വിമാനങ്ങൾ വഴി രാസലവണങ്ങൾ വിതറുന്നു. ഭൂനിരപ്പിൽ സ്ഥാപിച്ചിട്ടുള്ള ജനറേറ്ററുകൾ വഴി രാസവസ്തുക്കൾ അന്തരീക്ഷത്തിലേക്ക് പമ്പ് ചെയ്യുന്നു. ഈ പ്രക്രിയയിൽ സാധാരണയായി ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ വെള്ളി അയോഡൈഡ് അല്ലെങ്കിൽ പൊട്ടാസ്യം അയോഡൈഡ് തുടങ്ങിയവയാണ്. ഈ ലവണങ്ങൾ മേഘങ്ങളിലെ സൂക്ഷ്മമായ ജലബാഷ്പ കണികകൾക്ക് ന്യൂക്ലിയേഷനുള്ള കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നു. ഈ കണികകൾ ഈ കേന്ദ്രത്തിൽ അടിഞ്ഞുകൂടി വലുതാവുകയും ഒടുവിൽ മഴത്തുള്ളികളായി രൂപപ്പെട്ട് താഴേക്ക് പെയ്യുകയും ചെയ്യുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഉർമിയ തടാക തടത്തിൽ ക്ലൗഡ് സീഡിംഗ് വിജയകരമായി നടത്തിക്കഴിഞ്ഞു. കിഴക്ക് പടിഞ്ഞാറ് അസർബൈജാൻ പ്രദേശങ്ങളാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് പിന്നാലെ രാജ്യത്തിന്റെ പടിഞ്ഞാറും വടക്കു പടിഞ്ഞാറും മഴ ലഭിച്ചതായും വടക്കൻ പ്രദേശങ്ങളിലെ സ്കീ റിസോർട്ടിൽ മഞ്ഞുവീഴ്ച ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് ഈ സാങ്കേതിക വിദ്യയുടെ പ്രാഥമിക വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജലക്ഷാമം നേരിടുന്ന UAE പോലുള്ള രാജ്യങ്ങൾ ഈ സാങ്കേതികവിദ്യ വർഷങ്ങളായി വിജയകരമായി ഉപയോഗിക്കുന്നുമുണ്ട്. മിഡിൽ ഈസ്റ്റിലെ മറ്റ് രാജ്യങ്ങളും ഈ പരീക്ഷണം നടത്താൻ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ ആഗോള മാതൃക ഇറാന്റെ തീരുമാനത്തിന് ബലം നൽകുന്നു. ക്ലൗഡ് സീഡിംഗ് ഒരു അത്ഭുത പരിഹാരമായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും അതിന് അതിൻ്റെതായ ശാസ്ത്രീയവും പാരിസ്ഥിതികവുമായ വെല്ലുവിളികളുമുണ്ട്.
ക്ലൗഡ് സീഡിങ്ങിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് ശാസ്ത്രജ്ഞർക്കിടയിൽ ഇപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളാണ് നിലനിൽക്കുന്നത്. കൃത്രിമമായി മഴ പെയ്യിപ്പിക്കുന്നതിലൂടെ എത്രത്തോളം മഴ ലഭിച്ചു എന്ന് കൃത്യമായി അളക്കാൻ പ്രയാസമാണ്. സീഡിംഗ് നടത്തിയില്ലെങ്കിൽ പോലും ആ മേഘങ്ങളിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടായിരുന്നുവെന്ന വാദവും നിലനിൽക്കുന്നു. ഈ പ്രക്രിയയ്ക്ക് വലിയ സാമ്പത്തിക ചെലവുമുണ്ട്. ക്ലൗഡ് സീഡിംഗ് പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ മനുഷ്യന്റെ ആരോഗ്യത്തിന് ഹാനികരമാണോ എന്ന ചോദ്യം പലപ്പോഴും ഉയർന്നു വരാറുണ്ട്. ക്ലൗഡ് സീഡിനായി ഉപയോഗിക്കുന്ന വെള്ളി അയോഡൈഡ് പരിസ്ഥിതിയിൽ എത്തുമ്പോൾ ഉണ്ടാകുന്ന ദീർഘകാല പ്രത്യാഘാതങ്ങളെക്കുറിച്ചും പഠനങ്ങൾ ആവശ്യമാണ്. നിലവിൽ ഉപയോഗിക്കുന്ന അളവിൽ ഇത് പരിസ്ഥിതിക്ക് ദോഷകരമല്ലെന്നാണ് പൊതുവെയുള്ള കണ്ടെത്തൽ. ഒരു പ്രദേശത്ത് കൃത്രിമ മഴ പെയ്യിപ്പിക്കുമ്പോൾ അടുത്ത പ്രദേശങ്ങളിലെ മഴയുടെ അളവിൽ കുറവ് വരുമോ എന്ന ജലമോഷണ ആശങ്കകളും ഉയരാറുണ്ട്. ഇത് അയൽരാജ്യങ്ങളുമായി ജലത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇറാൻ സർക്കാർ ക്ലൗഡ് സീഡിംഗ് പ്രക്രിയയുമായി മുന്നോട്ട് പോകുന്നത് കാലാവസ്ഥാ മാറ്റം രാജ്യത്തിന്റെ നിലനിൽപ്പിന് എത്രത്തോളം ഭീഷണിയാണെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ്. 89% മഴക്കുറവ്, വറ്റിവരണ്ട ഉർമിയ തടാകം, കർഷകരുടെ ദുരിതം എന്നിവയൊക്കെ ഇറാന്റെ മുന്നിലുള്ള യാഥാർത്ഥ്യങ്ങളാണ്. ഈ അടിയന്തര നടപടി കുറച്ചു കാലത്തേക്ക് ജലലഭ്യത മെച്ചപ്പെടുത്താനും സഹായിച്ചേക്കാം. എങ്കിലും ശാശ്വത പരിഹാരം എന്നത് ജലസേചന രീതികൾ പരിഷ്കരിക്കുക, ജലത്തിന്റെ ദുരുപയോഗം കുറയ്ക്കുക, ജലസംരക്ഷണ നടപടികൾ ശക്തിപ്പെടുത്തുക, ദീർഘകാല കാലാവസ്ഥാ മാറ്റ പ്രതിരോധ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക എന്നിവയാണ്. ക്ലൗഡ് സീഡിങ്ങിലൂടെ ഇറാൻ നടത്തുന്ന ഈ ആകാശ യുദ്ധം ജലക്ഷാമം നേരിടുന്ന ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് പ്രതീക്ഷയും അതേസമയം പാരിസ്ഥിതിക മുന്നറിയിപ്പുകളും നൽകുന്നു. സാങ്കേതികവിദ്യയും പ്രകൃതിയും തമ്മിലുള്ള സങ്കീർണമായ സന്തുലിതാവസ്ഥ കണ്ടെത്തിയാൽ മാത്രമേ കാലാവസ്ഥാ മാറ്റത്തിന്റെ കനത്ത പ്രഹരങ്ങളെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. ഇറാന്റെ ഈ പരീക്ഷണത്തിന്റെ ദീർഘകാല ഫലങ്ങൾ ആഗോള കാലാവസ്ഥാ മാറ്റ പ്രതിരോധ തന്ത്രങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുമെന്നതിലും സംശയമില്ല.